إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി, മുഅ്മിനുകളായി, മുവഹ്ഹിദുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ലോകം ആവശ്യപ്പെടുന്നത് വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള ഭരണാധികാരികളെയും കുടുംബനാഥന്മാരെയുമാണ്. സമൂഹത്തെ പഠിച്ച് മനസ്സിലാക്കി എവിടെയാണ് പ്രശ്നങ്ങളുള്ളത് എന്ന് വ്യവച്ഛേദിച്ചറിഞ്ഞ് അതിന് ശക്തമായ പരിഹാരം കാണുന്ന ഗവൺമെൻറ്റുകളും കുടുംബനാഥന്മാരും അവർക്കാണ് ഈ സമൂഹത്തെ അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി രക്ഷപ്പെടുത്താൻ സാധിക്കുന്നത്. തിന്മകൾ, അവയുടെ ആധിക്യം, അവയുടെ പ്രചാരണം ഒരിക്കലും സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് തടസ്സമായി കൂടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബു വലൗ അഅജബക കസ്റത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ് ലഅല്ലകും തുഫ്ലിഹൂൻ.
നബിയെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക, തിന്മയും നന്മയും ഒരുപോലെയല്ല. തിന്മയുടെ ആധിക്യം നിങ്ങളെ അത്ഭുതപ്പെടുത്തിയാലും ശരി. അപ്പോൾ തിന്മയുടെ ആധിക്യമുണ്ടാകാം, അതിന് പ്രചുരപ്രചാരം ഉണ്ടാവാം, പക്ഷേ നന്മയാണ്, സത്യമാണ്, ത്വയ്യിബാണ് ബുദ്ധിമാന്മാരായ ആളുകൾക്ക് അഭികാമ്യം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള ധാരാളം വിഷയങ്ങളിൽ ഒന്നാണ് വിവാഹം, കുടുംബം, സന്താനം തുടങ്ങിയ വിഷയത്തിലുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട്. മഹാഭൂരിപക്ഷം ആളുകളും ഈ ഒരു വലിയ സംവിധാനത്തെ തെറ്റായ നിലക്ക് മനസ്സിലാക്കിയവരാണ്. വിവാഹത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്നവർക്കറിയില്ല. സന്താനങ്ങളുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് അവർക്കറിയില്ല. വൈവാഹിക ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ ഇസ്ലാമിൻ്റെ നിയമങ്ങളുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ നല്ല കുടുംബജീവിതത്തിനെതിരെ, സന്താനങ്ങളുണ്ടാവുന്നതിനെതിരെയുള്ള സംസാരങ്ങളാണ് ലോകത്ത് കൂടുതലും നടക്കുന്നത്. അവിടെ രാഷ്ട്ര നേതാക്കളും പ്രത്യേകിച്ചും ഇസ്ലാമിക രാജ്യങ്ങളിലെ ഭരണാധികാരികളും പണ്ഡിതന്മാരും മുസ്ലിം കുടുംബത്തിൻ്റെ നാഥന്മാർ, അവരുടെ വീടുകളിലെ രാജാക്കന്മാർ അവരാണ്. വ്യക്തമായ തീരുമാനങ്ങളോടെ കാഴ്ചപ്പാടുകളോടെ മുന്നോട്ട് പോകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിവാഹം കഴിക്കുക. നേരത്തെ തന്നെ വിവാഹം കഴിക്കുക. വിവാഹം വൈകിപ്പിക്കുക എന്ന സന്ദേശം അധർമ്മത്തിൻ്റെ ആളുകളുടെ സന്ദേശമാണ്. ഇസ്ലാം അത് പഠിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, യാ മഅ്ശറ ശബാബ് മൻ ഇസ്തതാഅ മിൻകുമുൽ ബാഅ ഫലിയതസവ്വജ്. യുവാക്കളെ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നെ നീട്ടരുതേ, നിങ്ങൾ കല്യാണം കഴിക്കൂ, വേഗം കല്യാണം കഴിക്കൂ. സ്ത്രീകളുടെ ഉത്തരവാദിത്തപ്പെട്ട വലിയകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ പെൺകുട്ടികളെ അന്വേഷിച്ച് മിമ്മൻ തർദൗന ദീനഹു വഖുലുഖഹു, ദീനും സ്വഭാവവുമൊക്കെ നിങ്ങൾ തൃപ്തിപ്പെട്ട ഒരു മനുഷ്യൻ വിവാഹം ആലോചിച്ച് വന്നാൽ ഫസവ്വിജൂ, നിങ്ങൾ വേഗം കല്യാണം കഴിച്ചു കൊടുക്കണം. വ ഇല്ലാ തഫഅലു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് ഭൂമിയിൽ വലിയ ഫസാദുണ്ടാകും, കുഴപ്പമുണ്ടാക്കും. അതുകൊണ്ട് വേഗം വേഗം വിവാഹം നടക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്നാൽ അതിന് വിരുദ്ധമായ കാഴ്ചപ്പാടുകൾ, അതിൻ്റെ ആധിക്യം എത്ര വർദ്ധിച്ചാലും മുസ്ലിമീങ്ങൾ അതിൽ വീണു പോകുവാൻ പാടില്ല. ചെറുപ്പക്കാരായ യുവാക്കൾ അതിൽ വീണു പോകാൻ പാടില്ല. മുസ്ലിം പെൺകുട്ടികൾ അവരും അത്തരത്തിലുള്ള കെണികളിൽ പെട്ടുപോവരുത്. ജോലിയാവട്ടെ, അതേപോലെ തന്നെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കട്ടെ തുടങ്ങിയ ചിന്തകൾ, മക്കൾ ഉണ്ടായാൽ അത് പ്രശ്നമാണ് എന്ന ചിന്തകൾ, ഇതെല്ലാം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് എത്രയും നേരത്തെ തന്നെ വിവാഹം കഴിക്കുക.
അതിൽ രണ്ടാണ് ഗുണങ്ങൾ. ഒന്ന്, ഒരു സമൂഹത്തിൻ്റെ, ഒരു വ്യക്തിയുടെ, ഒരു കുടുംബത്തിൻ്റെ സംസ്കാരത്തെ, ധർമ്മബോധത്തെ സംരക്ഷിക്കുവാൻ അത് സഹായിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആദ്യത്തെ കാര്യം അതാണ്. അത് നിങ്ങളുടെ ലൈംഗികാവയവങ്ങളെ സംരക്ഷിക്കും. ലൈംഗിക അരാജകത്വങ്ങളിലേക്ക് പോകുന്നതിൽ നിന്ന് അത് നിങ്ങളെ തടയും. രണ്ടാമത്തത്, നേരത്തെ കല്യാണം കഴിച്ചാൽ കൂടുതൽ മക്കളുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദതൻ വറസഖക്കും മിനത്ത് തയ്യിബാത്ത്. അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഇണകളെ സംവിധാനിച്ചു തന്നിരിക്കുന്നു. എന്നിട്ട് ഉടനെ പറയുന്നത് മക്കളും പേരമക്കളും എല്ലാമാണ്. എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നതും ഇണകളായി സൃഷ്ടിച്ചതും മക്കളുണ്ടാവാനാണ്, കുട്ടികളുണ്ടാവട്ടെ. അപ്പോൾ കുട്ടികൾ കൂടിയാൽ റിസ്ഖിന്റെ കാര്യം അതാണ് ഉടനെ പറഞ്ഞത്, വറസഖക്കും മിനത്ത് തയ്യിബാത്ത്, നിങ്ങൾക്കുള്ള ഭക്ഷണവും അള്ളാഹു തരുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയം ശ്രദ്ധിക്കേണ്ട. മക്കളും പേരമക്കളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിക്കോട്ടെ. വറസഖക്കും മിനത്ത് തയ്യിബാത്ത്, വിശിഷ്ടമായ ഭക്ഷണം റഹ്മാനായ റബ്ബ് നൽകും. അതുകൊണ്ട് മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കല്ലേ. മക്കളുടെ എണ്ണം കൂടിയാൽ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് തടസ്സമാണ് എന്ന് കരുതി മക്കൾ തന്നെ വേണ്ട, ഇനി ഉണ്ടായാൽ തന്നെ ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞ രാഷ്ട്രങ്ങളൊക്കെ ഇന്ന് മാറി ചിന്തിക്കുകയാണ്. ഇന്ന് കൂടുതൽ മക്കളുള്ളവർക്ക് സമ്മാനങ്ങളാണ്. കാരണം മനുഷ്യരില്ലാതായപ്പോൾ, യുവാക്കളില്ലാതായപ്പോൾ, മക്കളില്ലാതായപ്പോൾ അത് രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് എതിരാണ് എന്ന് അവർ പിന്നീട് തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടങ്ങളിലൊക്കെ ഇസ്ലാമിന്റെ നിയമങ്ങളാണ് യുക്തിഭദ്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, അസാ അൻ തക്റഹു ശൈഅ വഹുവ ഖൈറുൽ ലക്കും വഅസാ അൻ തുഹിബ്ബു ശൈഅ വഹുവ ശർറുൽ ലക്കും വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിങ്ങൾക്ക് ശർറുണ്ടാകും, നിങ്ങൾ വെറുക്കുന്നതിൽ നിങ്ങൾക്ക് ഖൈറുണ്ടാകും. എല്ലാം അറിയുന്നവൻ അല്ലാഹുവാണ്. നിങ്ങൾ പരിമിതമായ അറിവുള്ള ആളുകൾ മാത്രമാണ്. നിങ്ങൾക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇസ്ലാമിന്റെ നിയമങ്ങളാണ് കാലിക പ്രസക്തമായിട്ടുള്ളത്, സമൂഹത്തിന് യോജിക്കുന്നത്, സമൂഹത്തിന്റെ ഉന്നതിക്കും ഭദ്രതക്കും കാരണമായി തീരുന്ന നിയമങ്ങൾ മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് വിവാഹത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി, സന്താനങ്ങൾ ധാരാളം ഉണ്ടാവുന്നതിൻ്റെ പ്രാധാന്യമെല്ലാം മനസ്സിലാക്കിക്കൊണ്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു സമീപനമായിരിക്കണം നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
സന്താനങ്ങൾ, നല്ല സന്താനങ്ങൾ ധാരാളമായി ഉണ്ടാവുക എന്നുള്ളത് ഇസ്ലാം ആ വിഷയത്തിൽ കാണുന്ന കാഴ്ചപ്പാട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയും ഭൂമിയിൽ നന്മ സംവിധാനിക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാർ ഉണ്ടാകണം. ഇന്ന് ലോകത്ത് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് മനുഷ്യന്മാരെയല്ല, നല്ല മനുഷ്യന്മാരെയാണ് ആവശ്യം. ജനങ്ങളൊക്കെ തിന്മയിലാണ്. അവിടെ അള്ളാഹുവിനെ ഭയപ്പെടുകയും രാജ്യത്ത് നന്മ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യുന്ന സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് മുസ്ലിമീങ്ങളുടെ ഒരു ലക്ഷ്യം തന്നെയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, തസവ്വജുൽ വദൂദൽ വലൂദ്, ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകളെ, മുസ്ലിമീങ്ങളെ നിങ്ങൾ കല്യാണം കഴിക്കണം. കാരണം അള്ളാഹുവിനെ ഭയപ്പെടുകയും അവനെ മാത്രം ആരാധിക്കുകയും ഭൂമിയിൽ ഒരിക്കലും കുഴപ്പമുണ്ടാക്കരുത് എന്നത് ആദർശമായി പ്രഖ്യാപിക്കുകയും ചെയ്ത മതമാണ് ഇസ്ലാം. വലാ തുഫ്സിദൂ ഫിൽ അർദി ബഅദ ഇസ്ലാഹിഹാ, ഭൂമിയിൽ ഒരു ഫസാദും ഉണ്ടാക്കരുത് എന്നതിനെ ശക്തമായി ആഹ്വാനം ചെയ്യുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അത് ഫസാദ് ഉണ്ടാക്കാനല്ല പറയുന്നത്, ഭൂമിയിൽ സമാധാനമുണ്ടാക്കാൻ വേണ്ടി ആവർത്തിച്ചാവർത്തിച്ച് കൽപ്പിക്കുന്ന വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. മുസ്ലിമീങ്ങളിലൂടെയാണത് സാധ്യമാകുന്നത്. അതുകൊണ്ട് ധാരാളം മക്കളുണ്ടാവണം. അതിന് സഹായിക്കുന്ന മറ്റൊരു വിഷയമാണ് ഒന്നിലധികം വിവാഹം കഴിക്കുക. ബഹുഭാര്യത്വം എന്നത് സമൂഹത്തിന് ഖൈറാണ്, നന്മയാണ്. കാരണം ഒരു കുടുംബത്തെ ഒരു സ്ഥാപനമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നല്ല ഒരു കുടുംബമാകുന്ന സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കരുത്തുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ വിജയിച്ച് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തത്തുല്യമായ മറ്റൊരു സ്ഥാപനം കൂടി സ്ഥാപിക്കാം. അതാണ് ഇസ്ലാം പറയുന്നത്, മറ്റൊരു കല്യാണം കൂടി കഴിക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിവാഹം കഴിച്ചു, ആ ഭാര്യയെ നിങ്ങൾ നല്ലോണം നോക്കുന്നുണ്ട്, അതിലൂടെ ഉണ്ടായ മക്കൾക്ക് നിങ്ങൾ നല്ല വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. അങ്ങനെ ആ കുടുംബമാകുന്ന ഒരു സ്ഥാപനം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോയാൽ, സാധാരണ നിങ്ങൾ കച്ചവട സ്ഥാപനങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത്? നിങ്ങളതിൽ വിജയിച്ചാൽ നിങ്ങൾ ഒന്നുകൂടി തുടങ്ങും എന്നതുപോലെ ഒരു സമൂഹത്തിന് ഏറ്റവും ആവശ്യമായത് നല്ലൊരു കുടുംബമാണ്. ആ കുടുംബത്തെ സംവിധാനിക്കാനുള്ള കരുത്തും നീതിബോധവും തൻ്റേടവുമുള്ള ആളുകൾ വീണ്ടും വീണ്ടും സ്ഥാപനങ്ങൾ സ്ഥാപിക്കട്ടെ, എന്നിട്ട് സമൂഹത്തിൽ ഖൈറുണ്ടാക്കട്ടെ. ഫൻകിഹു മാ താബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ത്രീകളിൽ നിന്ന് 2, 3, 4 ഒക്കെ നിങ്ങൾ വിവാഹം കഴിക്കുക. 4 ഇസ്ലാം നിശ്ചയിച്ച പരിധി ഒരേ സമയത്ത്. അങ്ങനെ നല്ല സ്ഥാപനങ്ങളെ നിങ്ങൾ ഉണ്ടാക്കുക. എന്നാൽ നീതി പാലിക്കാൻ പറ്റാത്തവർ വഇൻ ഖിഫ്തും അല്ലാ തഅദിലു ഫവാഹിദത്തൻ, ഒരു കുടുംബത്തെ മാത്രമേ നീതിപൂർവം കൊണ്ടുപോകാൻ, ഒരു സ്ഥാപനത്തെ മാത്രമേ നല്ല നിലക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കൂ എന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഒരിക്കലും അനീതിയുടെ മറ്റൊരു സ്ഥാപനം നിങ്ങൾ ഒരിക്കലും തുടങ്ങാനും പാടില്ല. ആ നിലക്ക് നീതിപൂർവം അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഈ വിഷയം ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത് പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളാണ്.
ഒരു സ്ത്രീ ഒരു പുരുഷന്റെ ഭാര്യയായിരിക്കുക എന്നുള്ളതാണ്, നല്ല ഒരു മനുഷ്യന്റെ ഭാര്യയായിരിക്കുക എന്നുള്ളതാണ് അവിവാഹിതയായി കഴിയുന്നതിനേക്കാൾ അവൾക്ക് നല്ലത്. ബഹുഭാര്യത്വത്തിൻ്റെ മഹത്വം മനസ്സിലാക്കേണ്ടത് ഏറ്റവും ആദ്യം സ്ത്രീകൾ തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടിയുണ്ടെങ്കിൽ ആ പെൺകുട്ടി ചിന്തിക്കുന്നത്, ആ പെൺകുട്ടിയുടെ വലികളും ചിന്തിക്കുന്നത് എന്താണ്? ഒരു രണ്ടാം കെട്ടുകാരനാണെങ്കിലും എൻ്റെ മകളെ ആരെങ്കിലും ഒന്ന് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്നാണ് നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെ കല്യാണം കഴിക്കാൻ തയ്യാറായി വരുന്ന മനുഷ്യരെ നല്ല മനുഷ്യന്മാർ എന്നാണ് നിങ്ങൾ വിശേഷിപ്പിക്കുക. കാരണം അയാൾ എൻ്റെ മകളെ ഏറ്റെടുക്കാൻ തയ്യാറായിരിക്കുന്നു. അദ്ദേഹത്തിനൊരു കുടുംബമുണ്ടായിക്കോട്ടെ, എന്നാലും എൻ്റെ മകളെ കൂടി ഭാര്യയായി സ്വീകരിക്കാൻ അയാൾ തയ്യാറായിരിക്കുന്നു എന്ന് നിങ്ങൾ ആ വ്യക്തിയുടെ നന്മ പറയും. എന്നാൽ അതേ സന്ദർഭത്തിൽ നിങ്ങളുടെ ഭർത്താവാണ് ആ നന്മയുള്ള തീരുമാനം എടുത്തതെങ്കിലോ, നിങ്ങളുടെ ഉപ്പയാണ് ആ നന്മയുള്ള തീരുമാനമെടുത്തതെങ്കിലോ, നിങ്ങളുടെ സഹോദരനാണ് ആ നന്മയുള്ള തീരുമാനമെടുത്തതെങ്കിലോ, അപ്പോൾ അതാ നിങ്ങളതിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. അറിയുക, റഹ്മാനായ റബ്ബിൻ്റെ നിയമങ്ങൾ എല്ലാവർക്കും ഖൈറാണ്. അത് ഖൈറല്ലെന്ന് തോന്നിപ്പിക്കുന്നത് പിശാചിൻ്റെ പണിയാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി, നല്ല നല്ല സന്താനങ്ങളും നല്ല നല്ല മനുഷ്യരും ഉണ്ടാകുവാൻ വേണ്ടി, ലൈംഗിക അരാജകത്വങ്ങളിൽ നിന്ന് സ്ത്രീകൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി, വിധവകളും അല്ലാത്തവരും തെറ്റായ വഴികളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി, അവർക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടി ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നല്ല നല്ല വൈവാഹിക നിയമങ്ങൾ മനസ്സിലാക്കിയിട്ട് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. ദൗലത്തുൽ ഇമാറാത്ത്, ഈ രാഷ്ട്രം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിസാറ തന്നെ അവർ അതിനുവേണ്ടി സ്ഥാപിച്ചിരിക്കുകയാണ്. വിസാറത്തുൽ ഉസ്റ, കുടുംബത്തിന് വേണ്ടി ഒരു മന്ത്രാലയം, വിവാഹം കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന, ധാരാളം സന്താനങ്ങൾ ഉണ്ടാവാൻ പ്രേരിപ്പിക്കുന്ന, ബഹുഭാര്യത്വത്തിന് പ്രേരിപ്പിക്കുന്ന, തലാഖിനെ തടയാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളെക്കുറിച്ച് ആലോചിക്കുന്ന ഈ വിഷയത്തിൽ സമൂഹത്തിന് വ്യക്തമായ ബോധവൽക്കരണം നൽകണമെന്നും അതല്ലാത്ത ചിന്തകളൊക്കെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ കൊണ്ടുവന്ന ചിന്തകളാണെന്നും ഇസ്ലാമിൻ്റെ തനതായ പാരമ്പര്യത്തിലേക്ക് മുസ്ലിം സമൂഹം മടങ്ങണമെന്നുമുള്ള ശക്തമായ ആഹ്വാനം ഈ രാഷ്ട്രം നൽകുന്നു. നല്ല നല്ല ഭരണാധികാരികൾ അങ്ങനെ തന്നെയാണ്. കുടുംബനാഥന്മാർ ആ സന്ദേശം ഏറ്റെടുക്കുക. അത് ഇസ്ലാമിക ശരീഅത്തിന്റെ സന്ദേശമാണ് എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ الزايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. ربنا آتنا في الدنيا حسنة وفي الآخرة ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.